കണ്ണുകൾ കാഴ്ചകൾ കാണാനുള്ള ഉപകരണങ്ങൾ മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും അവ വെളിപ്പെടുത്തും. നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന എല്ലാ മാറ്റങ്ങളുടെയും വ്യക്തമായ സൂചനകൾ കണ്ണുകൾ നൽകുന്നു. കണ്ണുകളിൽ പ്രകടമാകുന്ന ചില അടയാളങ്ങൾ ശരീരത്തിലെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രമേഹം, ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, ക്യാൻസർ എന്നിവ പലപ്പോഴും കണ്ണുകളിൽ പ്രാരംഭ ലക്ഷണങ്ങൾ കാണിക്കുന്നു. ഈ ലക്ഷണങ്ങൾ കൃത്യസമയത്ത് മനസ്സിലാക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കും. പ്രമേഹ രോഗികളിൽ റെറ്റിനയിലെ രക്തക്കുഴലുകൾ വീർക്കുകയും കണ്ണുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്യും. ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ പെട്ടെന്നുള്ള മങ്ങൽ, കാഴ്ചയിൽ മാറ്റം അല്ലെങ്കിൽ കണ്ണുകളിൽ തുടിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാം. ആളുകൾ സാധാരണയായി ഈ ലക്ഷണങ്ങളെ അവഗണിക്കുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഉയർന്ന രക്തസമ്മർദ്ദം കണ്ണിലെ രക്തക്കുഴലുകളെ ബാധിക്കും. തൽഫലമായി കാഴ്ച മങ്ങുകയും കാഴ്ചയിൽ മാറ്റങ്ങൾ സംഭവിക്കുകയും ചിലപ്പോൾ കഠിനമായ തലവേദനയും ഉണ്ടാകാം.